jabalunoor പർവ്വതമുകളിൽ നിന്ന് താഴോട്ട് വീണാൽ എങ്ങനെയുണ്ടാവും? ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ഒരു സഹോദരി എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ താഴേട്ട് പതിച്ച ആ സഹോദരിയുടെ സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപൂർവമായിക്കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പരിശുദ്ധമായ ഉംറയെല്ലാം കഴിഞ്ഞ് ഉംറയ്ക്ക് പോകുന്ന ആളുകൾക്കെല്ലാം വളരെ അധികം ആഗ്രഹമുള്ള ഒരു കാര്യമാണ് jabalunoor കയറുക എന്നുള്ളത്. jabalunoor കയറാൻ വേണ്ടിക്കൊണ്ട് എൻ്റെ കൂടെ വന്ന സംഘവും ഞാനും അതിരാവിലെ പുലർച്ചെ സുബഹി നമസ്കരിക്കാൻ അങ്ങ് ജബലുന്നൂറിൻ്റെ താഴ്ഭാഗത്തുള്ള പള്ളിയിലെത്തണം. ആ രൂപത്തിൽ ഞങ്ങൾ റൂമിൽ നിന്ന് പുറപ്പെട്ടു. ഉളുവെല്ലാം എടുത്ത് റെഡിയായിക്കൊണ്ട് ഞങ്ങളുടെ സംഘം അതാ ജബലുന്നൂറിലേക്ക് പോവുകയാണ്. ഞങ്ങളെല്ലാവരും ജബലുന്നൂറിൻ്റെ അടുത്തെത്തി സുബഹി ബാങ്ക് കൊടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് സുബഹി നിസ്കരിച്ചതിന് ശേഷം jabalunoor കയറാൻ തുടങ്ങി. അന്ന് jabalunoor കയറുന്നത് ഇന്നത്തെ പോലെയുള്ള വഴിയിലൂടെയല്ല. അന്ന് jabalunoor കയറാൻ ഇപ്പുറത്ത് സ്റ്റെപ്പുകൾ മാത്രമുള്ള ഒരു വഴിയുണ്ടായിരുന്നു, അതിലൂടെയാണ് കയറുന്നത്. ഇപ്പോൾ jabalunoor കയറാൻ പ്രത്യേകമായ റോഡൊക്കെ വെട്ടി വളരെ വിശാലമായ വിശ്രമ ഹാളുകളൊക്കെ നിർമ്മിച്ച് സുന്ദരമാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് കൽപ്പടവുകളിലൂടെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറി മേലോട്ടെത്തണം. ആ രൂപത്തിലുള്ള jabalunoor കയറലാണ് ഞങ്ങൾ കയറുന്നത്. ഞങ്ങളെല്ലാവരും കയറി ജബലുന്നൂറിൻ്റെ മുകളിലെത്തി. ജബലുന്നൂറിൻ്റെ മുകളിലെത്തി വളരെ ക്ഷീണത്തോടു കൂടെ എല്ലാവരും jabalunoor പർവ്വതത്തിൻ്റെ ഗുഹയിലേക്ക് ഞങ്ങൾ കയറുകയാണ്. ഹിറാ ഗുഹയിലേക്ക് ഞങ്ങൾ കയറുമ്പോൾ അതിന് ചെരിഞ്ഞ ഒരു പാറയുണ്ട്. ആ പാറയുടെ ഇടയിലൂടെ ചരിഞ്ഞങ്ങോട്ട് കടന്ന് പോയാൽ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആരാധനയിൽ മുഴുകിക്കൊണ്ട് കഴിഞ്ഞിരുന്ന ആ ഭാഗത്തേക്ക് എത്തുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ കയറി, ഞങ്ങൾ ജബലുന്നൂറിൽ ആ ഗ്യാപ്പിലൂടെ കയറിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നിരുന്ന സ്ഥലത്ത് ചെന്നു. അവിടെ പലരും തിക്കും തിരക്കും കൂട്ടിക്കൊണ്ട് നിസ്കരിക്കുകയാണ്. ആദ്യമായി കൊണ്ട് കിട്ടുന്ന അവസരം പലരും മുതലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അങ്ങനെ ഒരു അവസരം കിട്ടുകയില്ല എന്നോർത്തുകൊണ്ടായിരിക്കണം എൻ്റെ കൂടെ വന്നവരും പലരും അവിടെ നിസ്കരിച്ചു. ഞാനും അവിടെ നിസ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞു. പക്ഷേ ഈ ചെറിയ ഗ്യാപ്പിൻ്റെ അവിടെ പ്രഭാത സമയമായതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ഉള്ളിലേക്ക് കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഉള്ളിലേക്ക് കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കാത്തു നിൽക്കുന്ന അവർ അവിടെ നിന്ന് മാറിയാൽ മാത്രമേ ഉള്ളിൽ പ്രവേശിച്ചവർക്ക് പുറത്തേക്ക് വരാൻ കഴിയുകയുള്ളൂ. വെയിൽ ചൂടാകുന്നതിന് മുമ്പ് തിരിച്ചു പോരണമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് പ്രഭാതത്തിൽ രാവിലെ പോകുന്നവരൊക്കെ പോകുന്നത്.
അങ്ങനെ കുറേ ആളുകൾ ആ ഗ്യാപ്പ് ഒഴിവാക്കി അതിൻ്റെ മുകളിലൂടെ കയറിയിട്ട് താഴോട്ടിറങ്ങുന്നു. പാകിസ്ഥാൻകാരുണ്ട്, അഫ്ഗാൻകാരുണ്ട്, മറ്റ് ആളുകളുണ്ട്, പലരും അതിൻ്റെ മുകളിലൂടെ കയറുകയാണ്. ഞാനും ഒരു കൈ നോക്കി അതിൻ്റെ മുകളിലൂടെ കയറി അപ്പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചു. ഇറങ്ങി ഇറങ്ങി ഞാൻ അപ്പുറത്തെത്തി ഇറങ്ങി ഒരു വലിയ പാറ, ഒരാൾക്ക് ഹൈറ്റിലുള്ള പാറ, അതിങ്ങോട്ട് ചാടി താഴോട്ട് ഇറങ്ങി. താഴോട്ടിറങ്ങിയിട്ട് അവിടെ നിന്നപ്പോൾ അത് ആ പാറയുടെ മുകളിൽ ഒരു എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ തോന്നിക്കുന്ന ഒരു വല്യുമ്മ അവിടെ വന്നിട്ടിങ്ങനെ പറയുന്നു, എൻ്റെ കൈയൊന്ന് പിടിക്ക് കൂട്ടി, എനിക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങാനാണ്, നിവൃത്തിയില്ല. ആ ഉമ്മയുടെ കൈ പിടിക്കുകയല്ലാതെ എനിക്ക് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സഹായിക്കാൻ വേണ്ടി തുനിഞ്ഞു. ആ വല്യമ്മയുടെ കയ്യിലേക്ക് ഞാൻ പിടിച്ചു. പിടിച്ചിട്ട് ആ വല്യമ്മ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പാറയിൽ നിന്ന് താഴോട്ട് ചാടുകയാണ്. സുബ്ഹാനല്ലാഹ്, താഴോട്ട് ചാടിയപ്പോൾ ആ വല്യമ്മ യഥാ അവിടെ അങ്ങോട്ട് വീണു പോകുന്നു. അവിടെ വീഴുകയാണ്. ആ പാറയിൽ അങ്ങോട്ട് വീണ് വല്യമ്മ വേദനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനെന്ത് ചെയ്യും? എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ വേഗം വല്യമ്മയെ അവിടെ ഇരുത്തിയിട്ട് വേദനിച്ചോ എന്നൊക്കെ ചോദിച്ച് ഞാൻ വേഗം അവിടെ നിന്ന് പോയി. ഞാൻ അവിടെ നിന്ന് ഇറക്കം ഇറങ്ങുകയാണ്. ജബലുനൂറിൻ്റെ ഇറക്കം ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങി കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ അതാ വല്യമ്മ മുന്നിലിങ്ങനെ നിൽക്കുന്നു. ഇറക്കം എപ്പോഴോ ഇറക്കം ഇറങ്ങിയിട്ട് കുറേ താഴെ എത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ, എനിക്ക് മക്കളൊന്നുമില്ല, ഞാൻ മക്കളൊന്നുമില്ലാത്തൊരു ഉമ്മയാണ്. എന്നിട്ട് ആ വല്യമ്മ അതൊക്കെ പറഞ്ഞ് ഞാനവിടെ അതൊക്കെ കേട്ടതിന് ശേഷം വീണ്ടും വല്യമ്മ ഇറങ്ങി. പക്ഷേ വല്യമ്മ ഞാൻ എത്തുമ്പോഴത്തേക്ക് വീണ്ടും ഒരു സ്ഥലത്ത് കൂടി എത്തിയിരിക്കുന്നു. അവിടുന്നും എന്നെ കണ്ട് വല്യമ്മ സംസാരിച്ചു. ഞാനോ വേഗത്തിലാണ് ഇറങ്ങുന്നതെങ്കിലും അതിനേക്കാൾ വേഗത്തിലാണ് ഈ എഴുപത് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആ വല്യമ്മ ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളാ കൈ പിടിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റുമായിരുന്നില്ല, വീണതുകൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തിയിട്ട് വല്യമ്മ പിന്നെ പോവുകയാണ്. അപ്പോൾ ആ ജബലുനൂറിൻ്റെ മുകളിൽ നിന്ന് വീണ വല്യമ്മയെ ഇപ്പോഴും ഞാൻ ഓർത്തപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഇതെൻ്റെ ഒരു അനുഭവമായതുകൊണ്ട് നിങ്ങളോട് പങ്കുവെച്ചതാണ്. നിങ്ങൾക്കിഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഇല്ലെങ്കിൽ വേണ്ട, ലൈക്കില്ല, ലൈക്ക് വേണമെന്നില്ല. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ വീണ്ടും അടുത്ത വീഡിയോയുമായി കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ ഉംറയുടെ ഉണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.